Biggboss Malayalam Season seven ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പാണ്, ഈ കഴിഞ്ഞ സീസണൊന്നും കാണാതെയാണ്, റീൽസ് മാത്രം കണ്ടുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ പലതും കയറി പോയിരിക്കുന്നത്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ആ പ്ലാറ്റ്ഫോം എന്താണെന്നും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുമൊക്കെ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അനീഷിനെ പോലെ ലീവ് എടുത്തിരുന്ന് പഠിച്ചിട്ട് പോകാനുള്ളതിന് ഒരു തേങ്ങ അറിഞ്ഞുകൂടാതെ കയറിപ്പോയി കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ട് കട്ട നെഗ്ഗടിക്കുന്നല്ലാതെ ഒരു ഗുണവുമില്ല. ഈ നമ്മുടെ അനുമോളുടെ ഒരു ഗെയിമിനെ എനിക്ക് വിലയിരുത്താൻ തോന്നുന്നത്, ഞാൻ കഴിഞ്ഞ സീസണുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ കുറച്ചധികം ജാസ്മിൻ, ഒരല്പം നൂറ, ഒരു സ്പൂൺ നമ്മുടെ ജാൻമണി, അര സ്പൂൺ ശ്രീതു, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നമ്മുടെ anumol എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം ശ്രീതുവിൻ്റെ കുറച്ച് ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്, നോറയുടെ കുറച്ച് കുറച്ച് ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്, ജാസ്മിൻ്റെ കുറേ ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്, ജാൻമണിയുടെ പ്രാക്കും കാണിക്കുന്നുണ്ട്. സീരിയസ്ലി കഴിഞ്ഞ സീസൺ കണ്ടിട്ട് പോയ ഒരാൾ ഒരിക്കലും ജാൻമണിയെ പോലെ അവിടെ പോയി പ്രാഗില്ല. സോ anumol അനുമോളുടെ പ്രാക്ക് ഗെയിം അത് അനുമോൾക്ക് ബാക്ക് ഫയർ ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒന്ന്. രണ്ടാമത്, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാതെ പേഴ്സണലായിട്ട് എടുക്കുന്നത് ബിഗ് ബോസിൽ ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. പല സീസൺസിലും പല കണ്ടസ്റ്റൻസിനും പറ്റിയിട്ടുള്ളത് അതാണ്. സീസൺ ഫോറിലെ ജാസ്മിൻ വാക്കൗട്ട് ചെയ്യാൻ കാരണവും സീസൺ സിക്സിലെ ജാസ്മിൻ്റെ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിച്ചതുമൊക്കെ പലതും പേഴ്സണലായിട്ട് എടുത്തതാണ്. ഗെയിമിൽ നിന്ന് വഴിമാറി പോവാന്ന് പറയും, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാൻ പറ്റാതിരിക്കുക. അത് തന്നെയാണ് ഈ സീസണിൽ അനുമോൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരുടെ ഗെയിമിൽ പോയി ആ ഒരു ട്രാപ്പിനകത്ത് വീണിട്ട് അവിടെ കിടന്ന് കൈയും കാലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, ആ ട്രാപ്പിൽ കൂടുതൽ കൂടുതൽ നമ്മൾ കുടുങ്ങി പോകത്തേ ഉള്ളൂ എന്ന് anumol മനസ്സിലാക്കുന്നില്ല. ഇന്നലെ കൂടി ഇപ്പോൾ anumol പ്രാകുന്നത് നമ്മൾ കണ്ടതാണ്. അത് നമ്മുടെ അക്ബറിനെതിരെയാണെങ്കിലും അപ്പാനിക്കെതിരെയാണെങ്കിലും ഒക്കെ അത് കണ്ടതാണ്. വളരെ മോശമാണ്. ഞാൻ അപ്പാനിയുടെയും അക്ബറിൻ്റെയും ഒക്കെ അനുവിൻ്റെ പുറകെ നടന്നുള്ള ബുള്ളിങ് ആയിട്ടുള്ള ആ ഒരു നേച്ചറിനെ വളരെയധികം വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അതിനർത്ഥം anumol തിരിച്ചെന്ത് ചെയ്താലും അതൊക്കെ ശരിയാണെന്നുള്ളൊരു അർത്ഥമൊന്നും അതിനകത്തില്ല. anumol കൺട്രോൾ ചെയ്ത് ഗെയിം കളിക്കുക. ഇപ്പൊ കിറ്റ് കാണാതില്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുക, ലാലേട്ടൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുക. ഇങ്ങനെ എന്താ പറയുക, കൺട്രോള് പോയി വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് എല്ലാവരുടെ ചാടിക്കടിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. ഒന്നത്. രണ്ടാമത്, ഗെയിമിനെ ഗെയിമായിട്ട് എടുത്തേ പറ്റൂ. ആ നൂറെ അതിലേക്ക് പോയിരുന്നു പറയുന്നുണ്ട്, ആർക്ക് മനസ്സിലാവാനാണ്? അനുമോക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നതാണോ എന്ന് നമുക്കറിയത്തില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആത്യന്തികമായിട്ട് ഇതൊരു ഗെയിം ഷോ അല്ലേ? ആ ഗെയിം ഷോയ്ക്കകത്ത് നമ്മൾ കുറച്ചൊക്കെ ഒരു ഗെയിമറായിട്ടും കൂടെ നിൽക്കണം. ഞാൻ ജാൻമണിയോ അല്ലെങ്കിൽ നമ്മുടെ നൂറയോ ഒന്നും കളിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. സി, നൂറ ഭയങ്കര പെട്ടെന്ന് ഇമോഷണലി ബ്രേക്ക് ആവുന്ന ഒരാളാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ് നൂറ. അതേ സമയത്ത് തന്നെ അത്യാവശ്യം സംസാരിക്കാനും അറിയാം. ഈ കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ്റെ കേസും അങ്ങനെയാണ്. ജാസ്മിൻ വളരെ പവർഫുൾ ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, എക്സ്ട്രാ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പത്ത് പേര് വന്നാലും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. അതുപോലെയാണ് anumol. ഇന്നലെ വീട്ടിലെ മുഴുവൻ ആൾക്കാരും എതിരെ പോയാലും anumol കുലുങ്ങൂല, സ്ട്രോങ് ആയിട്ട് നിൽക്കും. പക്ഷെ പെട്ടെന്ന് കരയുകയും ചെയ്യും. ജാൻമണിയുടെ പ്രാക്ക് കഴിഞ്ഞ സീസണിൽ നമ്മൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു സാധനമാണ്. അതും ഇവിടെ നമ്മുടെ anumol use ചെയ്യുന്നുണ്ട്. സോ പല പല, അതായത് മറ്റേ ദ്വന്ദ്വ വ്യക്തിത്വം, അപര വ്യക്തിത്വം എന്നൊക്കെ പറയുന്ന പോലെ ചില സമയത്ത് മാടമ്പള്ളിയിലെ ഗംഗയായിട്ട് മാറുകയും ചില സമയത്ത് നാഗവല്ലിയായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുമോളായിട്ടാണ് ബിഗ് ബോസ് വീടിനകത്ത് അനുമോളെ കാണുന്നത്. അതായത് എന്താ പറയുക, ഒരു ഗെയിമിൻ്റെ രീതിയിൽ anumol കാര്യങ്ങൾ എടുക്കേണ്ടതാണ് അനുമോൾക്ക് നല്ലത്. അടിപൊളി പ്ലെയറാണ്, പേഴ്സണലി പറഞ്ഞ അടിപൊളി പ്ലെയറാണ്. ഷോയിൽ നല്ലപോലെ കയറിപ്പോകാനൊക്കെ ചാൻസ് ഒക്കെ ഉണ്ട്. ബട്ട് ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഈസി ആയിട്ട് തട്ടിക്കളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് anumol മാറും. കാരണം നമ്മൾ ജെന്യുവിനായിട്ട് റിയലായിട്ട് നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ ഹൃദയത്തിൽ കൊള്ളും. അവിടെ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും നമ്മുടെ ശരീരത്തിൽ തറച്ചു കയറും, മുള്ളുകളായിട്ട് ഇരിക്കും. പക്ഷെ നമുക്കറിയാം അവൻ എറിയുന്നത് അവൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എറിയുന്നതാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടെങ്കിൽ അതൊന്നും എൻ്റെ ദേഹത്ത് കൊള്ളില്ല. മറ്റത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല ഇത് ഗെയിമാണെന്ന്, ഞാനിതൊക്കെ റിയൽ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം എൻ്റെ എൻ്റെ വിഷയത്തിൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ദേഹത്ത് കൊള്ളും, അത് അവിടെ തന്നെ ആ മുറിവ് ഉണങ്ങാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലാവും. സോ ഇവിടെ അതാണ് അനുമോൾക്ക് സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് നോക്കാം അല്ലേ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.